ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടൊരു ദുഃഖ സത്യം പറയട്ടെ. കഴിഞ്ഞ എൻ്റെ വീഡിയോ കണ്ടത് എഴുപത് ശതമാനം പേരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരുന്നു. അതുകൊണ്ട് എനിക്ക് യാതൊരുവിധ പ്രയോജനമില്ല. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോകളെല്ലാം കാണുമ്പോൾ കാണുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാദ്യമായിട്ട് സബ്സ്ക്രൈബും ചെയ്തതിന് ശേഷം വീഡിയോ കാണാൻ അപേക്ഷിച്ചു കൊള്ളുന്നു. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ സുഹൃത്തുക്കളെ, നമ്മളിൽ പലരും നേപ്പാൾ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ നേപ്പാളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ, അതെല്ലാം നമ്മുടെ ബോബി മാഷ് നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പം നമ്മൾ നേപ്പാളിൽ വരുമ്പോൾ നമ്മളൊരു ട്രാവൽ ഏജൻസി വഴി വരുന്നതെന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളെല്ലാം അവരെ ഏറ്റെടുത്തോളും. നമുക്കൊന്നും അറിയണ്ട. ചിലപ്പോൾ നമ്മൾ പാക്കേജായിട്ട് വരും. ആ സമയം നമ്മൾ പേഴ്സണലായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സുമായിട്ട് ട്രാവൽ ഏജൻസിനെ ആശ്രയിക്കാണ്ടാണ് നമ്മൾ നേപ്പാളിൽ വരുന്നതെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ബോർഡറിൽ കയറുമ്പോൾ മുതൽ തന്നെ നമ്മൾ ഓരോ സ്ഥലത്തെ വാടക കാര്യങ്ങൾ, ഭക്ഷണത്തിൻ്റെ റേറ്റ്, ഇന്ത്യൻ പൈസ എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ, ഇതിനെല്ലാം നമ്മൾ ഭയങ്കര ബോധപൂർവം ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇതിനെക്കുറിച്ച് ഭയങ്കര അവയർനെസ് ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് നമ്മൾ പറ്റിക്കപ്പെടാം, അല്ലെങ്കിൽ നമ്മൾ ചതിക്കും വരും.
അപ്പോൾ നൂറ് രൂപയ്ക്ക് എത്ര രൂപ കിട്ടും കാര്യങ്ങൾ?
ആ നമ്മുടെ നേപ്പാളിലെ പൈസയുടെ നിരക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് സിക്സ് ആണ്. അതായത് നമ്മുടെ ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം, നൂറ് രൂപയ്ക്ക് നൂറ്റി അറുപത് രൂപ കിട്ടും ഇവിടെ. അപ്പോൾ നമ്മൾ ബോർഡറിൽ വരുമ്പോൾ തന്നെ നമുക്കൊരു സിം കാർഡ്, നമ്മുടെ ആധാർ കാർഡ് ഒരു ഫോട്ടോയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിം കാർഡ് കിട്ടും. നേപ്പാളി സിം ഇന്ത്യൻസിന് കിട്ടും, ഒരു തടസ്സമില്ല. അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ ഈസിയായി. അപ്പോൾ പിന്നെ നമുക്ക് നേപ്പാളിൽ ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ പിന്നെ അവരെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ സ്മൂത്തായിട്ട് കൊണ്ടുവന്ന് നടക്കാം. ആ സിം കാർഡിൽ തന്നെ നമുക്ക് നെറ്റും അവൈലബിൾ ആണ്, ഡേറ്റ പാക്കേജ് കിട്ടും. പിന്നെ നമ്മൾ ഈ നേപ്പാളിൽ സന്ദർശിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചെല്ലാം കറക്റ്റായിട്ടൊരു അവെയർ ഒരു അറിവുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് എത്രയും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റും. ലോക്കൽ ബസ്സിന് പോകണോ, ടൂറിസ്റ്റ് ബസ്സിന് പോകണോ, ടാക്സി വിളിച്ച് പോകണോ, അത് നമുക്ക് ഇവിടെ നമ്മുടെ ഹിയസ് ബസ്സുകളുണ്ട്, നമ്മുടെ കൊറിയൻ കമ്പനിയുടെ ടൊയോട്ടയുടെ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. പിന്നെ നമുക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അവരുടെ അടുത്ത് നമുക്ക് താമസിക്കാൻ സ്ഥലം കിട്ടി ഒരുപാട് പൈസ നമുക്ക് സേവ് ചെയ്യാം. കാരണം ഹോട്ടലിൽ നമ്മൾ താമസിച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂം അടച്ചിട്ട് നമ്മൾ കറങ്ങാൻ പോകും. നമ്മൾ വളരെ ലെസ് ടൈമിലാണ് ഇത് യൂസ് ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പേ നേപ്പാളിലില്ല. പിന്നെ നമ്മുടെ ബാങ്കിൻ്റെ എ ടി എം ഒക്കെ ചില സമയത്ത് വിസ കാർഡ് ഇവിടെ വർക്ക് ചെയ്യും, പക്ഷേ ചില സമയത്ത് വർക്ക് ചെയ്തില്ലെങ്കിൽ അതിൻ്റേതായ ഭവിഷ്യത്തുകളുണ്ടാകും. അപ്പോൾ അത് നമ്മൾ മുൻകൂട്ടി കാണണം. അതൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമ്മൾ ഇവിടുത്തെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനെ കുറിച്ചൊക്കെയുള്ള അറിവുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാം. പിന്നെ ട്രെയിൻ വഴി വരുവാണെങ്കിൽ ചിലവ് കുറയും, ഫ്ലൈറ്റ് വഴി വരണമെങ്കിലും വരാം. ഫ്ലൈറ്റ് വഴി വരുമ്പോൾ നമുക്ക് പാസ്പോർട്ട് വേണം, വിസ വേണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെയുള്ളത്.
അല്ല, എങ്ങനെ ഒരു കേരളത്തിൽ നിന്ന് ഒരാൾ വരുന്നെങ്കിൽ എങ്ങനെ
കേരളത്തിൽ നിന്ന് ഒരാൾ വരുവാണെങ്കിൽ ഏറ്റവും സുഖം നമ്മുടെ ട്രെയിനിന് വരുവാണ്. മൂന്ന് രപ്തിസാഗർ എക്സ്പ്രസ് ഉണ്ട്, ഗോരഖ്പൂർ ടു തിരുവനന്തപുരം ഗോരഖ്പൂറാണത്.
ഏത് ട്രെയിനിന് വരും?
അപ്പോൾ അതിന് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു തേർഡ് എ സിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ എറണാകുളത്തു നിന്നോ ആലുവയെന്നോ അവിടെ നിന്നെങ്കിലും കയറാം. രണ്ട് ടു രണ്ടായിരത്തി അഞ്ഞൂറ് വരെയാണ് നമുക്ക് മാക്സിമം ടിക്കറ്റ് ആവുള്ളൂ. അപ്പോൾ അതിന് കയറി കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ട് നമ്മളെത്തും. അവിടെ നിന്ന് ഒരു മുന്നൂറ് രൂപ ഷെയർ ടാക്സി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോർഡറിലെത്താം.
ആ ബോർ സൊണാലി
ബോർഡറിൽ നിന്നും നമുക്ക് സുനോലി ബോർഡർ, അതാണ് നമ്മുടെ നേപ്പാളിൻ്റെ ബോർഡർ. നേപ്പാളിൽ മൂന്ന് സ്റ്റേറ്റുകളുടെ ബോ നാല് സ്റ്റേറ്റുകളുണ്ട്. ബീഹാറുണ്ട്, ഉത്തരാഖണ്ഡുണ്ട്, ഉത്തർപ്രദേശ് ഉണ്ട്, കൽക്കട്ടയുണ്ട്. അപ്പോൾ നാല് സ്ഥലത്തും നമുക്ക് നേപ്പാളിലേക്ക് കയറാം. ഈ നാല് സ്ഥലത്തേക്ക് നമുക്ക് കയറണമെങ്കിൽ ആധാർ കാർഡോ അല്ലെങ്കിൽ തിരിച്ചറിയൽ കാർഡോ നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. തിരിച്ചറിയൽ കാർഡാണ് മെയിനായിട്ട് വേണ്ടത്. പക്ഷേ എല്ലാ സ്ഥലത്തും അവർ ചെക്ക് ചെയ്യില്ല, കാരണം അവർ ഓപ്പൺ ആക്കിയിട്ടേക്കണ ഒരു ബോർഡറാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കയറാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സീസണും ഓഫ് സീസണും അനുസരിച്ച് വന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് ചിലവ് കുറവ് കാര്യങ്ങളുണ്ട്.
ഇവിടുത്തെ സീസൺ
ഇവിടുത്തെ സീസൺ ഒക്ടോബർ ടു ഫെബ്രുവരി.
ആ സമയങ്ങളിൽ ഒരു
ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പ് കാലാവസ്ഥയായിരിക്കും. അപ്പോൾ ജാക്കറ്റ് നിർബന്ധമായിരിക്കണം. പിന്നെ ഹോട്ടലുകളിലൊക്കെ പോയ സമയത്ത് റേറ്റ് കൂടും.
ഓക്കെ.
പിന്നെ ഇവിടെ നേപ്പാളിൽ മദ്യം സുലഭമാണ്, നാടൻ ചാരായം വരെ കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് അതൊക്കെ ഇച്ചിരി നമ്മൾ കെയർ ആയിരിക്കണം.
ആ ഇവിടെ ഫാക്ടറികളൊന്നുമില്ല.
ഇവിടെ ഫാക്ടറികൾ കുറവാണ്.
തെങ്ങ്,
തെങ്ങ് ഇവിടെ നമുക്ക് എന്നാന്ന് വെച്ചാൽ നമുക്ക് കടലില്ല, നമുക്ക് കടലുണ്ട്, നേപ്പാളിൽ കടലില്ല. അന്നേരം ഇവർക്ക് ഇവിടെ ഹിമാലയമുണ്ട്. അപ്പോൾ തെങ്ങിന് പറ്റിയൊരു വളക്കൂറുള്ള മണ്ണല്ല ഇവിടെ. ആ സമയം ആപ്പിള്, ഓറഞ്ച്, മുന്തിരിയൊക്കെ ഉണ്ടാവുന്ന സ്ഥലമാണ് നേപ്പാൾ.
കൃഷി,
കൃഷി ഇവരുടെ മൂന്ന് മാസ കൃഷിയാണ് കൂടുതൽ. ഈ കടുക്, ചോളം, റാഗി, നെല്ല് ഇതൊക്കെയാണ് ഇവരുടെ കൃഷികൾ.
നെല്ല്. ഇവരുടെ പ്രധാന വരുമാന മാർഗം.
ഇവരുടെ പ്രധാന വരുമാനം വെച്ചാൽ ഇവരുടെ ഒന്ന് ടൂറിസ്റ്റിൻ്റേതായ ടൂറിസ്റ്റ് സീസണിലൊരു വരുമാനമുണ്ട്. അതിന് പുറമെ ഇവരുടെ വീടുകളിൽ നിന്ന് മിക്കവാറും എല്ലാവരും തന്നെ ആരെങ്കിലും ഒരാൾ വിദേശത്തുണ്ടാവും. പിന്നെ ഓസ്ട്രേലിയയിൽ ഇവർക്ക് പെട്ടെന്ന് വിസ കിട്ടും നേപ്പാളിൽ. അപ്പോൾ അങ്ങനെ ഒരുമാതിരിപ്പെട്ടവരൊക്കെ ഓസ്ട്രേലിയയിലുണ്ട്. പിന്നെ ബാക്കിയുള്ളവരെല്ലാം മിഡിൽ ഈസ്റ്റിലുണ്ട്. അപ്പോൾ അവരുടെ വിനിമയ മൂല്യം വെച്ച് നോക്കുമ്പോൾ അവർക്ക് നല്ല സാലറിയാണ്. ഫോർ എക്സാമ്പിൾ നമുക്കൊരു ഇരുപതിനായിരം രൂപ ഇന്ത്യൻ വരുമാനം ഉണ്ടെങ്കിൽ മുപ്പത്തിരണ്ടായിരം രൂപ ഇവിടെ. അതാണ് അതിൻ്റെ വ്യത്യാസം. പിന്നെ ഇവിടെ ഇവരുടെ ചിലവും സിമ്പിൾ രീതിയാണല്ലോ ഇവരുടെ രീതി.
ഓക്കെ. മറ്റുള്ള പിന്നെ രാജ്യത്തെ വെച്ച് നോക്കുമ്പം നേപ്പാൾ എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്?
Nepal ചെറിയൊരു രാജ്യമാണ്, ജനസംഖ്യ കുറവാണ്. നേപ്പാളികൾ പൊതുവെ ഒരു അതിഥി ദേവോ ഭവ എന്നുള്ളൊരു മനോ മനോഭാവമുള്ളവരാണ്. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ കൂടുതൽ ടെൻഷൻ, റിസ്ക്, ബേഡനൊന്നും തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നവരല്ല. അപ്പോൾ അവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് അത്രയ്ക്കുള്ളൊരു ഒഴുക്കൻ രീതിയിലാണ് ഇവർ പോകുന്നത്. ഇവർക്ക് ഒന്നിനോടും ഒരു ബാധ്യതയോ കടപ്പാടോ ടെൻഷനോ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല.
ഇവിടെ പിന്നെ ജോലിക്കാർ കൂടുതലും സ്ത്രീകളെ കണ്ടു.
ഇവിടെ സ്ത്രീകളെ കൂടുതൽ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് ഉത്തരവാദിത്വം കൂടുതൽ എടുക്കുന്നത്. അതുകൊണ്ട് അവർ കടകൾ സ്ഥാപനങ്ങൾ നടത്തുന്നു. പിന്നെ ഇവിടെ സ്ത്രീകൾക്ക് ഒരു പ്രത്യേക പരിഗണനയുണ്ട്. ആരും നമ്മുടെ എന്താ അതിന് പറയുക, നമ്മുടെ നാട്ടിലൊക്കെ നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോൾ സ്ത്രീകൾ നടത്തുമ്പോൾ അതിൻ്റേതായ റെസ്പെക്റ്റ് ഇല്ലേ? അപ്പോൾ നമ്മളാണെങ്കിൽ ആ റെസ്പെക്റ്റ് കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളില്ല. പിന്നെ സ്ത്രീകൾക്ക് ഇവിടെ പരിഗണന കൂടുതലുണ്ട്. പേപ്പർ വർക്കുകളെല്ലാം കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും.
ഇവരുടെ ഇവിടെ ഏതെല്ലാം സമുദായം അല്ലെങ്കിൽ ഏത് ജാതി മതം?
ഇവിടെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ അങ്ങനെ നാല് സെക്ഷനിൽ നാല് പേരെ തന്നെ നമ്മൾ ഉപവിഭാഗങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അൻപത്തി ഒൻപത് ആദിവാസി വിഭാഗങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ ബാക്കി ഹയർ സ്റ്റേജിലുള്ളത് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ.
അപ്പം മെയിനായിട്ടുള്ള ജാതി ബുദ്ധ ബുദ്ധന്മാരാണോ?
ബുദ്ധിസ്റ്റുകൾ ഒരുപാട് ഇവിടെ നേപ്പാളിലുണ്ട്. ലാമാസ് എന്ന് പറയും. അവർ കാഠ്മണ്ഡു സൈഡാണ് അവരുടെ ഒത്തിരി സ്തൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കളാണോ ഉള്ളത് കൂടുതൽ?
ഹിന്ദുക്കളാണ് കൂടുതൽ. ഇതൊരു ഹിന്ദു കിങ്ഡം ആണല്ലോ.
ഓ, ഹിന്ദു കിങ്ഡമാണ്.
എന്നാലും മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, കുറച്ചുള്ളൂ, പോയിൻറ്റ് സീറോ വൺ പെർസെൻറ്റേജ് ഉള്ളൂ.
ഉണ്ട്, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമുക്കിവിടെ നേപ്പാളിലെ എഴുപത്തിയേഴ് ജില്ലയുണ്ട്. മെയിൻ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ചിത്തുവാൻ, പൊഖറ, കാഠ്മണ്ഡു അതാണ്. പിന്നെ ചൈന ബോർഡർ നമ്മുടെ കാഠ്മണ്ഡു നിന്ന് ഒരു നൂറ്റി അമ്പത്തിയേഴ് കിലോമീറ്റർ ദൂരമുള്ളൂ. അപ്പോൾ ചൈനയ്ക്ക് വേണമെങ്കിൽ ചൈന ബോർഡർ വരെ നമുക്കൊന്ന് പോകാം. ഉള്ളിലേക്ക് കയറ്റി വിടില്ല ഇന്ത്യൻസിനെ, നേപ്പാളീസിനെ കയറ്റി വിടും കുറച്ച് ഭാഗം വരെ. പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ നമ്മൾ വന്ന് നിൽക്കുന്ന സ്ഥലം അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ചിത്വാൻ ജില്ലയിലെ നാരായൺഘട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണേ. അത് നമ്മൾ സുനോലി ബോർഡറിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ബീഹാറിലേക്ക് പോകാം, കൽക്കട്ടയിലേക്ക് പോകാം, കാഠ്മണ്ഡുവിലേക്ക് പോകാം, പൊഖറയ്ക്ക് പോകാം. ബാക്കിയെല്ലാം ഒരു ട്രാൻസിറ്റ് പോയിന്റാണ് ഈ ചിത്വാൻ എന്ന് പറയുന്നത്.
ഇവിടെ വേറെ കാണാനായിട്ട് എന്താ നാഷണൽ?
ഇവിടെ നേപ്പാളിൽ കുറേ നാഷണൽ പാർക്ക് ഉണ്ട്. പക്ഷേ ചിത്വാൻ ജില്ലയിൽ നമുക്ക് സൗറാഹ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ആ ഇത് ഉൾപ്പെടുന്ന ഒരു ചിത്വാൻ നാഷണൽ പാർക്ക് ഉണ്ട്. അവിടെ എലിഫൻറ്റ് റൈഡ് ഉണ്ട്, ക്യാനോയിങ് ഉണ്ട്, പിന്നെ നമുക്കൊരു എലിഫൻറ്റ് ബ്രീഡിങ് സെൻറ്റർ ഉണ്ട്, പിന്നെ എലിഫൻറ്റ് ബാ ബാത്ത് ഉണ്ട്, പിന്നെ നമുക്ക് ഒന്ന് രണ്ട് നല്ല പ്രശസ്തമായ അമ്പലങ്ങളുണ്ട്.
ആ അമ്പലങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ ഇന്നലെ പോയായിരുന്നു.
അമ്പലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ പോയതല്ല, ഇന്നലെ നമ്മൾ പോയത് ദേവ്ഘട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് ശവസംസ്കാരം നടത്തുന്ന ഒരു സ്ഥലമാണ്. അവരുടെ വൃദ്ധാശ്രമങ്ങളൊക്കെയുള്ള കുറച്ച് അമ്പലങ്ങളൊക്കെ ഉണ്ട്. അതിനേക്കാളും വേറെ ഒന്ന് രണ്ട് അമ്പലങ്ങളുണ്ട്, പക്ഷെ അത് കുറച്ച് ദൂരെയാണ്. പിന്നെ സുനോലി എന്ന് വരുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഇന്നലെ പോയ നദി നാരായൺ നാരായൺഘട്ടിലെ നാരായണി എന്ന് പറഞ്ഞൊരു നദിയാണ്.
ഓക്കെ, നമ്മൾ ഇന്നലെ പോയ ആ ആ നദി ഏതായിരുന്നു?
അത് രണ്ട് മൂന്ന് നദികൾ സംഗമിക്കുന്ന ഒരു നദിയാണ് ഈ നാരായണി. അതുകൊണ്ടാണ് ഇതിന് നാരായൺ ഘട്ട് എന്ന് പേര് വന്നത്. നാരായൺ ഘട്ട് എന്ന് പറഞ്ഞാൽ ഗർത്തം.
അപ്പോൾ എത്ര നദികൾ, ഏതൊക്കെ നദി?
മൂന്ന് നദിയുണ്ട്, മർസ്യാങ്തി ഉണ്ട്, തൃശ്ശൂലി ഉണ്ട്, നാരായണി ഉണ്ട്. ഈ മൂന്നും കൂടെ ചേർന്നാണ് നാരായൺ ഘട്ട്. ഇവിടുത്തെ ജനങ്ങൾ പൊതുവെ ശാന്തശീലരാണ്.
പൊതുവെ
നമ്മളെയൊക്കെ നല്ല മര്യാദയോടുകൂടി സ്വീകരിക്കുന്നതാണ്. എവിടെയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല. കാരണം ഇവിടെ ഇവർക്ക് ടെൻഷൻ തന്നെ, വറീസ് തന്നെ, കടബാധ്യതകൾ തന്നെ, അങ്ങനെ ഒരുപാട് ഇതൊന്നും ഇവരുടെ തലയിൽ ഇവർ ഇല്ലാത്തതുകൊണ്ട് ഈസിയാണ് ഇവരുടെ ലൈഫ്. സ്മൂത്ത് റണ്ണിങ് ആണ് ഇവരുടെ ലൈഫ്. കാരണം സിമ്പിൾ ലൈഫാണ് ഇവരുടെ. നമ്മുടെ പോലെ ആഡംബര ജീവിതം കുറവാണ് അവർക്ക്.
അത് ശരി. ഇവിടെ നമ്മൾ ഈ കാറിൻ്റെയും ബൈക്കിൻ്റെയൊക്കെ വില എങ്ങനെ വരുന്നുണ്ട്?
ഇവിടെ ഇരുന്നൂറ്റി മുപ്പത് ശതമാനം ടാക്സാണ് നമ്മുടെ വണ്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് സർക്കാരിന്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതനുസരിച്ച് വില വരും. നമ്മുടെ അടുത്ത് ഒരു ഒരു ലക്ഷം രൂപ വരുന്ന വൺ ബൈക്കിന് ഒരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം സംതിങ് വരുന്ന വില വരും.
അപ്പോൾ ഒരു കാറ് മേടിക്കുവാണെങ്കിൽ?
അത് കാറിൻ്റെ മോഡൽ അനുസരിച്ചിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ആൾട്ടോ മേടിക്കുവാണെങ്കിൽ നമുക്കിവിടെ ഒരു ഇരുപത്തിനാല് ലക്ഷം രൂപ വില വരും ഒരു ആൾട്ടോ കാറിന്.
ഓ, അത് ശരി.
സെലോറിയയ്ക്ക് ഇരുപത്തിയേഴ് ലക്ഷം, പിന്നെ നമ്മുടെ ഐ ടെന്നിന് നാൽപ്പത് ലക്ഷം, ബ്രീസയ്ക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം, സ്കോർപ്പിയോ ഫുൾ കവറിന് ഒരു അറുപത് ലക്ഷം എഴുപത് ലക്ഷം രൂപ വില വരും.
ഓ, ഉം, ശരി. പിന്നെ ഇവിടെ ടൂറിസ്റ്റുകൾക്ക് പ്രത്യേകിച്ച് ഈ എന്താ പറയുക, ആഹാര രീതിയൊക്കെ എങ്ങനെ ഇവിടെ?
ഇവിടുത്തെ ആഹാര രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി വില കൂടുതലാണ് പൊതുവേ മൊത്തത്തിൽ ഹോട്ടലിലൊക്കെ കയറി കഴിഞ്ഞാലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പ്രത്യേകിച്ച്. എന്നാലും നമ്മുടെ ഇന്ത്യയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ സാധനങ്ങൾക്ക് വില കൂടുതലാണ്. മൂല്യം ഇതാണെന്നുണ്ടെങ്കിലും നമുക്ക് വില കൂടുതലാണ് സാധനങ്ങൾ.
ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടുമോ ഇവിടെ?
ഇന്ത്യൻ ഫുഡ് ചില സ്ഥലത്തേ കിട്ടുള്ളൂ, വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്.
ഓ, അത് ശരി. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരാൾ വരുന്നെങ്കിൽ ഈ ഇവിടെ പിന്നെ നേപ്പാളി പരിചയമുള്ള ഒരാരെങ്കിലും ആരെങ്കിലും വരണം.
ആരെങ്കിലും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ ഇത്തിരി സ്മൂത്തായിരിക്കും, എളുപ്പമായിരിക്കും. അതിപ്പോൾ ഏത് രാജ്യത്ത് ചെന്നാലും അങ്ങനെയാണല്ലോ, പരിചയമുള്ള ഒരാളുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ എളുപ്പമായിരിക്കുമല്ലോ.
അപ്പോഴേ ഇനി ഇനി അങ്ങനെ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അതൊക്കെ പറഞ്ഞു.
ആഹാ.
അപ്പോൾ ആരെങ്കിലും ഈ നാട്ടിൽ നിന്ന് വരുന്നവർ ഉണ്ടെങ്കിൽ താങ്കളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ താങ്കൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റും?
അത് എന്നാന്ന് വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനൊരു ട്രാവൽ ഏജൻസി നടത്തുന്ന ആളോ ഒരു ഗൈഡോ അല്ലെങ്കിൽ ഒരു കമ്മീഷൻ വ്യവസ്ഥയിൽ പണിയെടുക്കുന്ന ആളല്ല. നിങ്ങൾക്കറിയാവുന്നവരോ അല്ലെങ്കിൽ വരുന്നവർ താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. എൻ്റെ നമ്പർ തൊണ്ണൂറ്റിയെട്ട് പ്ലസ് തൊള്ളായിരത്തി എഴുപത്തേഴ് തൊണ്ണൂറ്റിയെട്ട് പതിനാറ് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് നൂറ്റി അറുപത്തി മൂന്നാണ് എൻ്റെ നമ്പർ. എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാം. നിങ്ങൾ വന്ന് കണ്ടേച്ച് പോക്കോളുക, അറിഞ്ഞോളുക, ആ ബന്ധങ്ങൾ നിലനിർത്തുക. നമ്മൾ മരണം വരെ കുറേ ഓർമ്മകളുണ്ടാവണം. അത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കാൻ അല്ലേ പറയാനുള്ളത്.
പിന്നെ ഇവിടെ ഇവിടെ വരുന്നവർക്ക് മറ്റെങ്ങും കിട്ടാത്ത ഒരു അനുഭവമാണ് ഈ ഗ്രാമങ്ങളിൽ പോവുക.
ആ നമുക്കിവിടെ നല്ല നേപ്പാളിൽ വില്ലേജ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇതാണ്.
അപ്പോൾ അത് എന്തൊക്കെയാണ് ചെയ്യുന്നത് അവിടെ?
നമുക്ക് ശരിക്കും നമ്മുടെ ഒരു മുപ്പത് നാൽപ്പത് കൊല്ലം പുറകോട്ടുള്ളൊരു ലൈഫ് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് ഈ നേപ്പാളിൽ. അപ്പോൾ നമ്മൾ ഹിമാലയൻ താഴ്വരയിലുള്ള വില്ലേജിൽ പോയി അവിടെ സ്റ്റേ ചെയ്ത് അവർ തന്നെ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്ന് നമ്മളവരെ തൃപ്തരാക്കി വിടുന്ന ഒരു ചില വില്ലേജുകളുണ്ട്, ചില അല്ല ഒത്തിരി വില്ലേജുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്കൊരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും ആ ഒരു വില്ലേജ് എക്സ്പീരിയൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യം തന്നെ വേണം. കാരണം ടൂറിസ്റ്റുകളൊക്കെ അല്ലെങ്കിൽ ട്രാവൽ ഏജൻസിക്കാരൊക്കെ എന്ത് ചെയ്യും, അവരുടെ ബെനിഫിറ്റ് നോക്കി നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും, പെട്ടെന്ന് തിരിച്ചു കൊണ്ടുപോകും. വില്ലേജ് ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും സ്വയമേ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ അനുഭവിച്ചറിഞ്ഞ് ഇറങ്ങി ചെല്ലുന്ന ഒരു അനുഭവം നമുക്ക് കിട്ടണമെങ്കിൽ, അതൊരു നല്ല അനുഭവം കിട്ടണമെങ്കിൽ നമുക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ പോയി നമുക്ക് ആ അനുഭവം സ്വായത്തമാക്കാം.
വില്ലേജ് ലൈഫിൽ എന്തൊക്കെ പ്രധാനമായിട്ടുള്ളത്? മറ്റേ കുളി,
വില്ലേജ് ലൈഫിൽ കൂടുതൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെന്ന് കഴിയുമ്പോൾ നല്ല നാടൻ കോഴീനെ കൊന്ന് അവർ അവരുടേതായ ഭക്ഷണം, ട്രഡീഷൻ, പിന്നെ നല്ല നാടൻ ചാരായം തരും, പിന്നെ അവരുടേതായ welcome ചെയ്യും. അങ്ങനെ അവരെ നിങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങൾ തരും. അതൊരു നമുക്ക് ഒരു അത് അനുഭവിച്ച് തന്നെ അറിയണം നിങ്ങൾ.
ആ കുളിക്കാൻ ഏത് നദി, അങ്ങനെ പുഴ.
അത് ഓരോ വില്ലേജിൽ ഓരോ നദികളുണ്ട്. അപ്പോൾ ആ നദികളിൽ നമുക്ക് അവിടെ പോയി കുളിച്ച്, അവിടെ മുങ്ങി കുളിച്ച് അവരുടെ ഒപ്പം ഭക്ഷണം കഴിച്ച് അന്ന് അവിടെ തങ്ങി പിറ്റേ ദിവസം നിങ്ങൾക്ക് പോരാം. അല്ലെങ്കിൽ എത്ര ദിവസം തങ്ങും തങ്ങാൻ കുഴപ്പമില്ല.
അപ്പം ഇതൊക്കെ താങ്കൾ വിചാരിച്ചാൽ നടക്കും. ഇപ്പം പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നടക്കില്ലല്ലോ പെട്ടെന്ന്.
അപ്പോൾ അത് ഇച്ചിരി ഈസി അല്ല. കാരണം പുറത്തുനിന്ന് ഒരാൾ എന്ന് പറയുമ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ഒരാൾ മുഖാന്തരം നമുക്ക് വില്ലേജിൽ പോകാൻ പറ്റില്ല, അതിൻ്റെ ബന്ധങ്ങളുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്.
ഓക്കെ. അപ്പോൾ അങ്ങനെ ഒരു വില്ലേജ് ലൈഫൊക്കെ ആഗ്രഹിക്കുന്ന ആൾ ഗോപി എന്ന് പറയുന്ന ഇദ്ദേഹത്തെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടക്ട് ചെയ്ത് കൊടുക്കും.
തീർച്ചയായും ആ തീർച്ചയായും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ എവിടെ നിന്ന് നമ്മൾ പോയി അവിടെ താമസിച്ച് ഭക്ഷണം കഴിച്ച് നിങ്ങൾ തിരിച്ചു പോകുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ നിങ്ങളിങ്ങനെ ഇവരെയൊക്കെ കൊണ്ടുവന്ന് നടക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ബെനിഫിറ്റ് അല്ലെങ്കിൽ എന്താണ്?
എന്നാന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുക എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, അത് നിങ്ങൾ വന്ന് കണ്ടോളുക, അനുഭവിച്ചറിഞ്ഞോളുക, പൊക്കോളുക. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുമായിട്ട് ഇടപെട്ട് വരുമ്പോൾ അറിയാം നമ്മളതിൻ്റെ അകത്ത് കമ്മീഷനോ കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. നിങ്ങൾക്കൊരു അനുഭവം. കാരണം മലയാളികളൊക്കെ വളരെ അപൂർവങ്ങൾ അപൂർവമായിട്ട് ഇവിടെ വരുള്ളൂ. അപ്പോൾ ഞാനൊരു കാലത്ത് വരുമ്പോൾ എന്നെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ആ സഹായം നമ്മളിങ്ങനെ തുടർന്നുകൊണ്ട് പോവുക എന്നുള്ളൊരു ഉത്തരവാ ഒരു ഒരു എന്താ പറയുക ഒരു ബോധ്യം നമുക്കുണ്ട്. കാരണം നമ്മളൊരു കാലത്ത് സഹായിച്ചതുകൊണ്ടാണല്ലോ നമുക്കിന്ന് സഹായിക്കാൻ പറ്റുന്നത്.
ഓ അല്ല, എന്നാലും നിങ്ങൾ ഇവിടെ ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വരുന്നവർക്കൊക്കെ ഇവിടെ നിങ്ങളുടെ വീട്ടിൽ താമസിക്കാം.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മാനസിക സംതൃപ്തി മാത്രമാണോ നിങ്ങൾ ലക്ഷ്യമിടുന്നത്?
അത്ര നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം എൻ്റെ വീട് കാലിയായിട്ട് കിടക്കുകയാണ്, ഇവിടെ വേറെ ആരും വരുന്നില്ല. അപ്പം നിങ്ങൾ വന്ന് താമസിച്ച് പൊക്കോളാം എന്നാണെങ്കിലും നിങ്ങൾ ഓർക്കുമല്ലോ നേപ്പാളിൽ പോയി പിന്നെ അവരൊരു വീട്ടിൽ പോയി താമസിച്ചു എന്ന് നമ്മൾ കണ്ടു എന്നുള്ളതൊക്കെ. കാരണം കൊടുത്താലാണ് നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സറിഞ്ഞൊരു നിസ്വാർത്ഥമായ സേവനം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പല വഴികളിൽ നിന്ന് നമുക്ക് വേറെ ആളുകൾ നമ്മളറിയാണ്ട് തന്നെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കും. അത് it is a law of നേച്ചറിന്.
Okay, അപ്പോൾ താങ്കളുടെ പ്രധാനപ്പെട്ട ജോലി എന്താണ്?
ഞാനിവിടെ വിദേശത്തെ I N G Os ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു പ്രൊജക്റ്റ് നടത്തുമായിരുന്നു. കൊറോണയ്ക്ക് മുമ്പ് എൻ്റെ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഇൻ്റർനാഷണൽ പ്രൊജക്റ്റായിരുന്നു. യു എൻ വരെ അവാർഡ് തരാൻ വേണ്ടി യോഗ്യമായൊരു പ്രൊജക്റ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നമ്മൾ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കത് ഒന്ന് ഉപേക്ഷിക്കേണ്ടി വന്നു. കാരണം പിന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇരുപത്തേഴ് മലയാളീസ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ മലയാളീസിനെല്ലാം വെച്ചുകൊണ്ട് നമ്മൾ പ്രൊജക്റ്റ് ചെയ്തു, നല്ല രീതിയിൽ നമ്മളത് ചെയ്തു. പക്ഷേ കൊറോണ നമ്മളെ തളർത്തി കളഞ്ഞു. അപ്പോൾ നമ്മളത് അവസാനിപ്പിച്ച് വീണ്ടും നമ്മൾ ആദ്യം മുതൽ ചെറിയ രീതിയിൽ തുടങ്ങി വരുന്നുണ്ട്. അത് എത്രമാത്രം മുന്നോട്ട് പോകുന്നുള്ളത് ദൈവത്തിന് മാത്രം, അല്ലെങ്കിൽ ഭാവിനെ കുറിച്ച് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് ആരെങ്കിലും ഒരു സംഭാവന വല്ലതും തന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ?
ഞാൻ സ്വീകരിക്കില്ല. കാരണം എനിക്ക് സംഭാവന സ്വീകരിച്ച് നമ്മളത് ചെയ്ത് അതിൻ്റെ കണക്ക് കാര്യങ്ങളതൊക്കെ നമുക്ക് പറ്റില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും നേപ്പാളിൽ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് കൊണ്ടുപോയി കാണിച്ചു തരാം. നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സഹായിച്ചോളുക. അതിൻ്റെ തന്നെ നിങ്ങൾ ഇടപെടുത്തരുത്.
Okay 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 okay. അപ്പോൾ ഈ വില്ലേജിൽ ഉള്ളത് ശരിക്കും ആദിവാസി കുട്ടികളാണ്. ഏതാ ഏത് ആദിവാസി ഊര് അല്ലെങ്കിൽ പിന്നെ ഏത് ഗോത്രത്തിൽപ്പെട്ടവരാണ് അവർ? എത്ര പേരുണ്ട്?
ഇവർ എന്താണെന്ന് വെച്ചാൽ പല ജാതികളാണ്. തമാങ്, ചെപ്പാങ്, റൗട്ട്, അങ്ങനെ ഒത്തിരി ആദിവാസി വിഭാഗങ്ങളുണ്ട്. അപ്പോൾ അത് ആ വിഭാഗത്തിൻ്റെ കാറ്റഗറി അനുസരിച്ച് അവർ ഓരോ ജില്ലയിലും ഇങ്ങനെ കിടക്കുവാണ്. എല്ലാ ജില്ലയിലും എല്ലാ ആദിവാസി വിഭാഗങ്ങളും ഉണ്ടാവണമെന്നില്ല. ഓരോ ആദിവാസി വിഭാഗങ്ങൾക്കും പ്രത്യേകം ജില്ലകളുണ്ട്, അവിടെ അവരുണ്ടാവുള്ളത്.
ഓക്കെ, അപ്പോൾ അല്ല, അവർ നമ്മളിപ്പോൾ ഇന്നലെ പോയത് ഏത് സ്ഥലത്താണ്? എത്ര പേരുണ്ട്? ഏത് ഗോത്രത്തിലുള്ളവരാണ്?
ഇന്നലെ നിങ്ങൾ ഇന്നലെ നിങ്ങൾ പോയത് സിദ്ധി എന്ന് പറഞ്ഞൊരു വില്ലേജാണ്. അവിടെ ചെപ്പാങ്സ് എന്ന് പറഞ്ഞൊരു ആദിവാസി സമൂഹമുണ്ട്. അവിടെയാണ് നിങ്ങൾ ഇന്നലെ പോയത്. അപ്പോൾ അവർ അഞ്ച് ആറ് ജില്ലയിൽ അവിടെ വ്യാപിച്ച് കിടക്കുന്നുണ്ട്. ചിത്വാന്, ലംജുങ്, ഗോർക്ക, ദാദിങ്, മക്വാൻപൂർ. അപ്പോൾ ഇന്നലെ നമ്മൾ പോയത് ചിത്വാനിലാണ്. ചിത്വാനിലെ സിദ്ധി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്.
അവിടെ ചെപ്പാങ്ങുകൾ ആണ് ഇന്നലെ നമ്മൾ പോയി കണ്ടതും അവരുടെ അടുത്ത് താമസിച്ചതും നമ്മളാ പിള്ളേരെ കണ്ടതും. ഇന്നലെ നിങ്ങൾക്കുണ്ടായ അനുഭവം അത് അതാണ്.
അത് സ്കൂളാ സ്കൂളാണോ ഹോസ്റ്റലാണോ?
അതൊരു ഹോസ്റ്റലാണ്. ഒരു അവരുടെ ജാതിപ്പെട്ട തന്നെ ഒരു ഭരത് എന്ന് പറഞ്ഞൊരു പയ്യൻ നടത്തുന്ന ഹോസ്റ്റലാണത്. അപ്പോൾ തൊട്ടടുത്ത് ഗവൺമെൻറ് സ്കൂളുണ്ട്. ആ ഗവൺമെൻറ് സ്കൂളിൽ പിള്ളേർ പോയി പഠിക്കും. ഈ പിള്ളേർക്കെല്ലാം വന്ന് താമസിക്കാനുള്ള ഒരു ട്രാൻസിറ്റ് പോയിന്റ് പോലെ ഒരു ചെറിയൊരു ഹോസ്റ്റൽ അവർ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ ഈ ഹോസ്റ്റലിൻ്റെ ചിലവും മെയിൻ്റനൻസും ഒക്കെ ആരാ ചെയ്യുന്നത്?
അതിവിടെ നേപ്പാളികളും വിദേശികളൊക്കെ സംഭാവന ചെയ്യും. ഇപ്പം നിങ്ങൾ തന്നെ ഇന്നലെ വന്നു, നിങ്ങൾ തന്നെ ഇത്ര നിങ്ങൾ അവർക്ക് സംഭാവന ചെയ്തു, അതേപോലെ അതങ്ങ് റണ്ണിങ് ആയി പോകും.
അവരുടെ ചിലവിൻ്റെ കാര്യങ്ങൾ ആരും സർക്കാർ ഒരു പൈസ പോലും കൊടുക്കുന്നില്ല.
സർക്കാരിന് അവരോട് യാതൊരുവിധ കടപ്പാടുകളുമില്ല, ബാധ്യതകളുമില്ല. കാരണം ഇവിടുത്തെ സർക്കാരെ ആശ്രയിച്ച് ജീവിക്കുന്നത് മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സർക്കാരും രാഷ്ട്രീയക്കാരും അവർക്ക് കഴിഞ്ഞിട്ടല്ലേ ഇതുണ്ടാവുള്ളൂ.
ആ,
അപ്പോൾ നിങ്ങൾ ഇന്നലെ ആറ് പേര് വന്നു, വേറൊരു ഗ്രൂപ്പ് ഒമ്പത് പേരും കൂടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ വരുന്നുണ്ട്, ഒത്തിരി പേര് മലയാളീസ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വരണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എൻ്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നിങ്ങൾക്ക് സഹായം ചെയ്യാം. കാരണം നിങ്ങൾ മലയാളീസൊക്കെ ഇവിടെ വന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് കാണുമ്പോഴാണ് നമുക്കും ഒരു ഗ്രഹാതുരത്വം ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങളൊക്കെ വരുന്നു പോകുന്നു, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കും നാളെ ഓർത്തിരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങൾ സമ്മാനിച്ചിട്ട് പോകുന്നത്. അപ്പോൾ വ്യത്യസ്തമായ അനുഭവങ്ങൾ നമുക്കിവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്കത് പറഞ്ഞിരിക്കാം. തിരിച്ച് ഞാൻ നാട്ടിൽ വരുമ്പോൾ നമുക്ക് ആ ബന്ധങ്ങളുണ്ടാവും, നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ താങ്കൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ? മക്കൾ?
ഞാൻ കല്യാണം കഴിച്ചതാണ്. എനിക്ക് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്.
ആ, അവരൊക്കെ?
അവർ നാട്ടിലാണ്, മൂവാറ്റുപുഴ പൈങ്ങോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്.
അത് ശരി. ഇവിടെ ഇപ്പോൾ ഒറ്റയ്ക്കാണ്, വേറെ കൂട്ടുകാരാരും?
ഞാനിവിടെ ഒറ്റയ്ക്കാണ് താമസം.
Okay, thank you.
അപ്പോൾ thank you so much നമ്മുടെ അടുത്ത് വന്നതിനും നിങ്ങൾ നിങ്ങളുടെ ഞങ്ങളുടെ കൂടെ ആയിരുന്നതിനൊക്കെ ഒരുപാട് thank you. ഇനി നമ്മൾ വീണ്ടും വീണ്ടും കാണാം. നേപ്പാളിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം ബോബിയെ.